എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു വീടിലേക്ക് വലിയൊരു സ്വാഗതം. മുടി നരയ്ക്കുക എന്ന് പറയുന്നത് ഇപ്പം പ്രായം ഒരു പ്രശ്നമല്ല, എല്ലാവർക്കും മുടി നരയ്ക്കുന്നൊരവസ്ഥ ഉണ്ടാവാറുണ്ട്. അതിന് പല പല കാരണങ്ങളുണ്ട്. നമ്മളതിന് പെട്ടെന്ന് ചെയ്യാനുള്ള മാർഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ കെമിക്കൽ ഡൈ വാങ്ങിച്ചിട്ട് പെട്ടെന്ന് മുടി കറുപ്പിക്കുക, അതുപോലെ തന്നെ അതിൽ നിന്നുണ്ടാവുന്ന അലർജി കാരണം ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേര് കാണും. പക്ഷേ അതിൽ നിന്നൊക്കെ ഉപരിയായിട്ട് കെമിക്കലൊന്നുമില്ലാണ്ട് നാച്ചുറലായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ കുറഞ്ഞ ചേരുവകൾ ഉപയോഗിച്ചിട്ട് നമുക്ക് ഡൈ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അമ്പത് വയസ്സിലോ അറുപത് വയസ്സിലോ മുടി നരയ്ക്കുക എന്ന് പറയുന്നത് നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റും. പക്ഷേ ചെറുപ്പപ്രായത്തിൽ നമ്മുടെ മുടി നരച്ച് പോകുക എന്ന് പറയുമ്പം നമുക്ക് വല്ലാണ്ട് മാനസികമായിട്ട് വിഷമം ഉള്ളൊരു കാര്യമാണ്. മുടി നരയ്ക്കുന്നതിനുള്ള ഒരുപാട് കാരണങ്ങൾ ഇതിന് മുമ്പ് രണ്ട് video ഇട്ടിട്ടുണ്ട്, അതിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ കാണാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. കാരണം ഒരുപാട് കാരണങ്ങളുണ്ട് നമ്മുടെ മുടി നരയ്ക്കുന്നതും അതുപോലെ തന്നെ മുടി പൊഴിഞ്ഞു പോകുന്നതിനും മുടി വളർന്നു വരാത്തതിനൊക്കെ ആയിട്ടുള്ള കാരണങ്ങൾ. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാറി വരുന്ന ജീവിത സാഹചര്യങ്ങൾ തന്നെയാണ്. പെട്ടെന്ന് മെനക്കെടാണ്ട് നമുക്ക് മുടി കറുപ്പിക്കാൻ പറ്റുന്ന മാർഗ്ഗമാണ് പുറത്തുനിന്ന് വാങ്ങിക്കുന്ന കെമിക്കൽ ഡൈ. പക്ഷേ അത് പെട്ടെന്നൊരു കറുപ്പ് നമ്മുടെ മുടിക്കുണ്ടാകുമെങ്കിലും ഒരുപാട് സൈഡ് എഫക്റ്റ് ഉണ്ട്. രണ്ടാമതായിട്ട് പുതിയതായിട്ട് കിളിർത്ത് വരുന്ന മുടി പഴയതുപോലെ നരച്ച് തന്നെ ഇരിക്കത്തേ ഉള്ളൂ. അതിന് പുറമേ മാത്രമേ ആ ഒരു കറുപ്പ് കാണുള്ളൂ, അത് പെർമനൻറ്റും അല്ല. അന്നേരം നമ്മൾ വീട്ടിൽ തന്നെയുള്ള ചേരുവകൾ വെച്ചിട്ട് നമ്മൾ നാച്ചുറലായിട്ടുള്ള ഡൈ ചെയ്യുവാണെങ്കിൽ അത് സ്ഥിരമായിട്ട് നമുക്ക് ഉപയോഗിക്കുമ്പോൾ പെർമനൻ്റായിട്ട് നമുക്ക് നല്ല കറുത്ത ഇടതൂർന്ന മുടികൾ വളർന്നു വരാനും ഏറ്റവും നല്ലതാണ്. അത് നമ്മളിന്ന് എടുത്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിരട്ടയാണ്. മിക്ക വീടുകളിലും ഉള്ളൊരു കാര്യമാണ് ചിരട്ട, അല്ലേ? പുറത്തൊക്കെ ആണെങ്കിലേ ഉള്ളൂ നമ്മൾ തേങ്ങ തിരുമ്മി വാങ്ങിക്കുന്നത്. നമ്മൾ അടുപ്പ് കത്തിക്കുന്നവരാണെങ്കിൽ ചിരട്ട നമ്മൾ അടുപ്പിൽ വെക്കാറുണ്ട്, അല്ലാത്തവർ വെറുതെ കളയാറാണ് പതിവുള്ളത്. ചിരട്ടയ്ക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ടെന്ന് എല്ലാവർക്കും അറിയാലോ. ചിരട്ട ഇട്ട് വെള്ളമൊക്കെ കുടിക്കാറുള്ളവരാണ് മിക്ക ആൾക്കാരും. അന്നേരം അതിലോട്ടൊന്നും ഞാൻ പോകുന്നില്ല. ചിരട്ട കരിച്ചെടുക്കാനും വേണ്ടി നമുക്ക് കർപ്പൂരം ഇട്ടിട്ട് ചിരട്ട കരിച്ചെടുക്കാൻ പറ്റുന്നതാണ്, പുറത്തൊക്കെ വെച്ചിട്ട് പാത്രത്തിലോട്ടൊക്കെ ഇട്ടിട്ട്. ഇപ്പം ഞാനതൊന്നും ചെയ്യുന്നില്ല, അടുപ്പിൽ തീ ഉണ്ടായതുകൊണ്ട് അടുപ്പിലോട്ട് വെച്ചൊന്ന് കത്തി വരട്ടെ. ആ ഒരു സമയം കൊണ്ട് നമ്മളിവിടെ ബദാം നാലെണ്ണം എടുത്തിട്ടുണ്ട്. അതിങ്ങനെ ഒന്ന് വറുത്തെടുക്കണം. ഞാൻ ഇരുമ്പിൻ്റെ ഒരു പാത്രത്തിലോട്ടാണ് ഇട്ടേക്കുന്നത്. ഇരുമ്പിൻ്റെ പാത്രം വേണമെന്ന് നിർബന്ധമില്ല, അടി കട്ടിയുള്ള ഏത് പാത്രമായാലും മതി. അതിനകത്ത് നല്ല പോലെ ഒന്ന് വറുത്തെടുക്കണം. ബദാമിന് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണല്ലോ. അന്നേരം അത് നല്ല പോലെ വറുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തിരിക്കുന്നത് കരിഞ്ജീരകമാണ്. കരിഞ്ജീരകം മുടി സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഒട്ടും തന്നെ പിന്നിലല്ല എന്ന് എല്ലാവർക്കും അറിയാലോ. നമ്മൾ മുടി സംരക്ഷണത്തിൻ്റെ കാര്യം എടുക്കുമ്പോൾ പ്രധാനമായിട്ട് ഒഴിവാക്കാൻ പറ്റാത്തൊരു കാര്യമാണ് കരിഞ്ജീരകം. ഒരു നാല് സ്പൂൺ എടുത്തിട്ടുണ്ട്. ബദാമും അതുപോലെ തന്നെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. ഇവ രണ്ടും നമുക്ക് നല്ല പോലെ ഒന്ന് വറുത്തെടുക്കണം. നമുക്ക് ഈ ഒരു ഡൈ ചിരട്ട മാത്രം വെച്ചിട്ട് തയ്യാറാക്കാവുന്നതാണ്. പക്ഷേ ആ ഒരു ഡൈയെക്കാട്ടി കുറച്ചും കൂടെ റിസൾട്ട് നമുക്ക് ഈ രീതിയിൽ തയ്യാറാക്കുകയാണെങ്കിൽ കിട്ടും. അതിനുവേണ്ടിയാണ് നമ്മളിതിലേക്ക് കരിഞ്ജീരകവും അതുപോലെ തന്നെ ബദാമൊക്കെ ചേർത്തിരിക്കുന്നത്. ഇത്ര മാത്രം വറന്ന് വന്നാൽ മതി. ഇതിനെ നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പനിക്കുറുക്കയാണ് കേട്ടോ. അത് മിക്ക വീടുകളിലും ഉള്ളൊരു കാര്യമാണല്ലോ. പനിക്കുറുക്ക നമ്മളൊരു മൂന്നാലഞ്ച് ഇല എടുക്കുന്നുണ്ട്. അന്നേരം ഇതൊക്കെ നമുക്ക് വേണമെങ്കിൽ വെള്ളം തിളപ്പിച്ചിട്ട് ഈ ഒരു ഡൈയിലോട്ട് ചേർത്ത് കൊടുക്കാം. പക്ഷേ നമ്മളിങ്ങനെ തയ്യാറാക്കുമ്പോൾ ഇതൊരു പൊടിയായിട്ട് നമുക്ക് എത്ര നാൾ വേണമെങ്കിലും സൂക്ഷിച്ച് വെക്കുകയും ചെയ്യാവുന്നതാണ്. പിന്നെ ചേർത്തിരിക്കുന്ന കറിവേപ്പിലയാണ്, അതുപോലെ തന്നെ മുരിങ്ങയില. ഇവ രണ്ടും ഒട്ടും പിന്നിലല്ല നമ്മുടെ മുടി സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ. അന്നേരം ഇതെല്ലാം നല്ല പോലെ ഒന്ന് വറന്ന് കിട്ടണം. വറന്ന് കിട്ടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൈ കൊണ്ട് എടുക്കുമ്പം തന്നെ നല്ല പോലെ പൗഡർ രീതിയിൽ പൊടിഞ്ഞ് കിട്ടണം. അത്ര രീതിയിൽ നമുക്ക് വറുത്തെടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ ഇനി ഒരു പ്രധാനപ്പെട്ട ചേരുവയെന്ന് വെച്ച് കഴിഞ്ഞാൽ തുളസി ഇലയാണ്. നമ്മുടെ തലയിലുള്ള പേനിനെയും ഈരിനെയും അതുപോലെ തന്നെ താരന് ജലദോഷമൊക്കെ ഒന്നും വരാണ്ടിരിക്കാൻ ഏറ്റവും ഉപകാരപ്രദമാകുന്ന കാര്യമാണ് പനിക്കൂർക്ക ഇലയും അതുപോലെ തന്നെ നമ്മുടെ തുളസി ഇലയും. അതിന് ഇതൊക്കെ നമുക്കൊന്ന് നല്ല പോലെ ഒന്ന് വറുത്തെടുക്കാം. ഒരുപാട് തീ കൂട്ടിയിട്ടങ്ങ് കരിക്കേണ്ട ആവശ്യമില്ല, ചെറിയ തീയിൽ മതി. ആ ഒരു പാത്രത്തിൽ അത്യാവശ്യം നല്ല ചൂട് നിൽക്കുമല്ലോ. അന്നേരം അത്യാവശ്യം നല്ല പോലെ വറന്ന് വന്നിട്ടുണ്ട്. കുറച്ചും കൂടെ നമ്മൾ കൈ കൊണ്ട് എടുക്കുമ്പോൾ ഇങ്ങനെ പപ്പടം പോലെ പൊടിയാന്ന് പറയില്ല, അതേ രീതിയിൽ കിട്ടണം. ഇതെല്ലാം നമ്മൾ അല്ലാതെ അരച്ചിട്ട് പാക്കായിട്ട് വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഇതിലെടുത്തിരിക്കുന്ന ഓരോ ചേരുവയും നമ്മുടെ മുടി സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഒട്ടും തന്നെ പിന്നിലല്ല. കാരണം നമ്മുടെ ചിരട്ടയൊക്കെ നല്ല പോലെ കത്തി വരുന്നുണ്ട്. കാരണം ഈ ഇതാണ്ട് ഈ ഒരു പരുവാകുമ്പോഴത്തേനും നമ്മൾ അടുപ്പേന്ന് ആ ഒരു വിറകടുപ്പേന്ന് മാറ്റിയിട്ട് വെളിയിലോട്ടിട്ടിട്ട് നല്ല പോലെ അത് ആ ഒരു തീ മാറി കഴിയുമ്പോൾ നല്ല കരി പോലെ നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇപ്പം ചിരട്ടക്കരി ഉണ്ടാക്കാനും വേണ്ടി നമ്മൾ ഒരുപാട് സമയമൊന്നും ചിലവാക്കണ്ട, അതിൻ്റെ കൂടെ നിൽക്കുകയൊന്നും വേണ്ട. നമ്മൾ അരിയൊക്കെ അടുപ്പത്തിടുമ്പോൾ തീയുള്ള സമയത്ത് ഇതുപോലെ ചിരട്ട വെച്ചിട്ട് അത് മൊത്തത്തിൽ കത്തി പോകുന്നതിന് മുമ്പ് പുറത്തോട്ടെടുത്തിട്ടിട്ട് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ കിട്ടുകയും ചെയ്യും. അന്നേരം ഇത്ര മാത്രം കരി മതി. നമ്മുടെ കൈ തന്നെ ആ ഒരു കരി പറ്റിയപ്പം കണ്ടില്ലേ, തുടച്ചിട്ടൊന്നും അത്ര കണ്ട് പോകുന്നില്ല. അന്നേരം ഏറ്റവും എളുപ്പകരമായിട്ടുള്ളൊരു ഡൈ ആണ് ഈ ഒരു ഡൈ. അന്നേരം നമ്മുടെ ഈ ഒരു ഇലകളെല്ലാം അത്യാവശ്യം നല്ല പോലെ വറന്ന് വന്നിട്ടുണ്ട്. കയ്യിലിങ്ങനെ എടുക്കുമ്പം തന്നെ, കൈ കൊണ്ടിങ്ങനെ എടുക്കുമ്പം തന്നെ നല്ല പപ്പടം പോലെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പരുവമെന്ന് പറയുന്നത്. അന്നേരം നമ്മളിതൊരു പൗഡർ രീതിയിലോട്ടാക്കുമ്പം എത്ര ദിവസത്തേന് നമ്മൾ പുറത്ത് വെച്ചാൽ തന്നെയും പന്നലായൊന്നും പോവുകയുമില്ല. അന്നേരം നമുക്ക് അന്നേരം ഉപയോഗിക്കണമെന്നുള്ളവരാണെങ്കിൽ ഇതെല്ലാം അരച്ച് തേക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. നമ്മൾ കുറേ നാളത്തിനായിട്ട് ഇങ്ങനെ മെനക്കെടാൻ പറ്റുന്നില്ല എങ്കിൽ ഇതുപോലെ നമുക്ക് പൗഡർ രീതിയിൽ തയ്യാറാക്കി വെക്കാവുന്നതാണ്. ഇവിടെ മിക്സിയുടെ കുഞ്ഞ് ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചിരട്ടക്കരി ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് പൊടിച്ചെടുക്കുക. അതെ, അത്യാവശ്യം നല്ല രീതിയിൽ നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിന് വേണമെങ്കിൽ ഇപ്പം തന്നെ നമുക്കൊന്ന് അരിച്ച് മാറ്റിയെടുക്കാവുന്നതാണ്. പക്ഷേ ഞാനിതെല്ലാം ഈ ഒരു മിക്സിയിൽ തന്നെയാണ് ചെയ്യുന്നത്, ഒരുമിച്ച് അരിക്കുന്നതേ ഉള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ അടുത്തതായിട്ട് ഇതൊന്ന് പൊടിക്കാനും വേണ്ടി എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബദാമും കരിഞ്ജീരകവും കൂടെ വറുത്ത് വെച്ചിരിക്കുന്നതാണ്. അത് നമുക്ക് നല്ല പോലെ ഒന്ന് ഇതിൻ്റെ കൂട്ടത്തിൽ മിക്സ് ചെയ്തിട്ട് പൊടിച്ചിട്ട് വരാം.
കരിഞ്ജീരകവും അതുപോലെ തന്നെ നമ്മുടെ ബദാമും കൂടെ പൊടിച്ചിട്ട് വന്നപ്പോഴത്തേന് ചിരട്ടക്കരിയും കൂടെ ആയപ്പോഴത്തേന് ആ കറുപ്പിൻ്റെ കളറെന്ന് വെച്ചാൽ കുറച്ചും കൂടെ ഒന്ന് ഇരട്ടിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ആ ഇലകളെല്ലാം കൂടെ വറുത്ത് വെച്ചിരിക്കുന്നതും കൂടെ തണുത്ത് വന്നിട്ടുണ്ട്. അതും കൂടെ നമ്മൾ പൊടിച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇവ മൂന്നിനെയും കൂടെ നമുക്ക് നല്ല പോലെ ഒന്ന് അരിച്ചെടുക്കണം. ഒരു പൗഡർ രീതിയിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഈ ഒരു പൗഡറിനെ നമുക്ക് ഒന്നല്ല രണ്ടല്ല അങ്ങനെ രണ്ട് മൂന്ന് രീതിയിൽ ഉപയോഗിക്കാം നമുക്ക് ഹെയർ ഡൈ ആയിട്ട് കേട്ടോ. പാക്കായിട്ടൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അന്നേരം ഇതിങ്ങനെ പൊടിച്ചിട്ട് ഒട്ടും തന്നെ നനവില്ലാത്ത ഒരു ടിന്നിലാക്കി വെക്കുകയാണെങ്കിൽ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. അതിപ്പോൾ രണ്ട് സ്പൂണ് നമ്മുടെ ആ ഒരു സ്പെഷ്യൽ പൗഡർ ചിരട്ടയും കൂടെ ചേർത്തിട്ടുള്ള പൗഡറിനകത്തോട്ട് നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിന് പകരമായിട്ട് അലോവേറ ജെല്ലുണ്ടെങ്കിൽ അത് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പെട്ടെന്ന് നമ്മുടെ മുടി കറുപ്പിക്കാനുള്ളൊരു മാർഗ്ഗമാണ്. എന്നിട്ട് നല്ല ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇത് പെട്ടെന്ന് നമുക്ക് മുടി കറുപ്പിക്കാൻ പറ്റിയൊരു മാർഗ്ഗമാണ് കേട്ടോ. ഇത് നമ്മളിങ്ങനെ തലയിൽ തേച്ചിട്ട് ഒരു മണിക്കൂറെങ്കിലും കുറഞ്ഞത് വെച്ചതിന് ശേഷം നല്ല പോലെ നമുക്ക് തല വെള്ളത്തിൽ കഴുകി കളയണം. ഷാമ്പു ഇടരുത്. പിന്നെ രണ്ടാമത്തെ മാർഗ്ഗം നമ്മൾ പറയുന്നത് നെല്ലിക്കപ്പൊടി ഒരു സ്പൂണ്, രണ്ട് സ്പൂണ് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പൗഡറും കൂടെ ചേർത്തിട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക. നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചവെള്ളത്തിലും ഇത് മിക്സ് ചെയ്യാം, തേയില വെള്ളത്തിൽ, കാപ്പിപ്പൊടി വെള്ളം, എന്തിലും നമുക്ക് മിക്സ് ചെയ്യാം. നമ്മളിന്ന് എടുത്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ വീട്ടിൽ വെറുതെ കളയുന്ന കഞ്ഞിവെള്ളമാണ് കേട്ടോ. കഞ്ഞിവെള്ളം വെച്ചിട്ടുള്ള പാക്കുകളൊക്കെ ഇതിന് മുമ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഒരുപാട് പേരിലോട്ട് എത്തിയിട്ടുള്ള കാര്യമാണ്. കഞ്ഞിവെള്ളം നമ്മുടെ മുടി സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഒട്ടും തന്നെ പിന്നിലല്ല കേട്ടോ. അന്നേരം അതിനെ ഒരു ആറേഴ് മണിക്കൂറത്തേക്ക് നമുക്ക് മാറ്റി വെക്കാം. നമ്മൾ ആദ്യം പെട്ടെന്ന് നമ്മുടെ മുടി കറുപ്പിക്കാൻ വേണ്ടി നമ്മൾ വെളിച്ചെണ്ണയും നമ്മുടെ സ്പെഷ്യൽ പൗഡറും കൂടെ ചേർത്തിട്ടുള്ള ആ ഒരു കൂട്ട് നാച്ചുറൽ ഹെയർ ഡൈ നമുക്ക് നമ്മുടെ തലമുടിയിലോട്ട് തേച്ചിട്ട് ഒരു മണിക്കൂറെങ്കിലും ഞാൻ മുമ്പേ പറഞ്ഞ പോലെ വെച്ചിട്ട് നല്ല പോലെ വെള്ളത്തിൽ കഴുകി കളയാം. ഷാമ്പു ഉപയോഗിക്കരുത്. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഷാമ്പു ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നിങ്ങൾക്ക് ആ കളറ് കാണുമ്പം തന്നെ മനസ്സിലാവും എത്രത്തോളം ഡാർക്കായിട്ടുള്ള ഒരു കറുപ്പാണെന്ന്. കാരണം നമ്മുടെ കിളിർത്ത് വരുന്ന മുടിയും നല്ല പോലെ വളർന്നു വരാനും നല്ല കറുപ്പ് കിട്ടാനും ഏറ്റവും ഉപകാരപ്രദമാകുന്ന ഒരു നാച്ചുറലായിട്ടുള്ളൊരു ഹെയർ ഡൈ ആണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. അതായത് നമ്മൾ തലയിൽ എണ്ണയൊന്നും തേച്ചിട്ടില്ല. അന്നേരം നല്ല പോലെ
മുടിയുടെ എല്ലാ ഭാഗത്തും, പ്രത്യേകിച്ച് നരയുള്ളിടത്തും തലയോട്ടിയിലും മൊത്തത്തിൽ നമ്മൾ നല്ലപോലെ ഇത് തേച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അന്നേരം കെമിക്കൽ ഡൈകൾ വാങ്ങിച്ച് ഉപയോഗിക്കുന്നവർക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ടുകൾ. അതുപോലെ തന്നെ ഇങ്ങനെയൊക്കെ നമ്മൾ ഡൈ നമ്മളൊന്ന് മെനക്കെട്ട് ഒരു ദിവസം നമ്മൾ മെനക്കെടുവാണെങ്കിൽ കുറേ നാളത്തേന് ഇത് നമുക്ക് ഡൈ ആയിട്ടോ പാക്കായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അന്നേരം മുടിയുടെ എല്ലാ ഭാഗത്തും നമ്മൾ തേച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിത് കെട്ടി വെച്ചിട്ട് ഒരു മണിക്കൂറിന് ശേഷം നല്ലപോലെ വെള്ളത്തിൽ കഴുകി കളയാവുന്നതാണ്.
നമ്മളിതൊക്കെ ചെയ്തിട്ട് നമ്മുടെ മുടി വളരുന്നില്ല, മുടി നല്ലതായിട്ട് പൊഴിയുന്നുണ്ട്, പെട്ടെന്ന് നരയ്ക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറിനെ കണ്ടിട്ട് ബ്ലഡൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് എന്താണ് നമ്മുടെ ബ്ലഡിൽ കുറവുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ക്രമീകരിക്കുക. അതിനോടൊപ്പം തന്നെ ഇങ്ങനത്തുള്ള കാര്യങ്ങളും കൂടെ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു റിസൾട്ട് കിട്ടും. നെല്ലിക്കപ്പൊടിയും കഞ്ഞിവെള്ളവും അതുപോലെ നമ്മൾ തയ്യാറാക്കിയിരിക്കുന്ന ആ ഒരു സ്പെഷ്യൽ പൗഡറും കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു കൂട്ട് നമ്മളൊരു ആറേഴ് മണിക്കൂർ ഇങ്ങനെ തന്നെ വെച്ചിരുന്നു. നല്ലതായിട്ട് അത് ഒന്നും കൂടെ കറുപ്പായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് തൈരോ അല്ലെങ്കിൽ മുട്ടയുടെ വെള്ളയോ അല്ലെങ്കിൽ മുട്ട മൊത്തമായിട്ടോ മിക്സ് ചെയ്തിട്ട് തലയിൽ തേക്കാവുന്നതാണ്. എന്നിട്ട് ഒരു ഒരു മണിക്കൂറെങ്കിലും കുറഞ്ഞത് വെക്കുക, ഒന്നിൽ കൂടുതൽ വെച്ചാൽ അത്രയും നല്ലത്. അതിനുശേഷം നല്ല പോലെ വെള്ളത്തിൽ കഴുകുക. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് മാത്രം ഷാമ്പു യൂസ് ചെയ്യുന്നതാണ് നല്ലത്. നമ്മൾ വെറുതെ കളയുന്ന കാര്യങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചിരട്ടയാണ് മെയിനായിട്ടുള്ള ചേരുവ, അതുപോലെ തന്നെ കഞ്ഞിവെള്ളവും ചേർത്തിട്ടുണ്ട്. അന്നേരം നമ്മുടെ ഈ ഒരു video നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. നമ്മുടെ കുഞ്ഞു ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എപ്പോഴും പറയുന്ന പോലെ എല്ലാ സുഹൃത്തുക്കൾക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.